അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. ഒരാഴ്ച കാലമായിട്ട് ചെറുകഥകളിലൂടെയും ഗുണപാഠ കഥകളിലൂടെയും ഒക്കെ നമ്മൾ സഞ്ചരിക്കുകയായിരുന്നല്ലോ. ഇന്ന് ഒരു പുരാണ കഥയാവാം. ആദിശങ്കരന്റെ ശിഷ്യനായിരുന്നു സനന്ദനൻ. സനന്ദനൻ പിന്നീട് പത്മപാദർ എന്ന പേരിൽ അറിയപ്പെട്ടു. പത്മപാദർ തികഞ്ഞ ഒരു വിഷ്ണു ഭക്തനായിരുന്നു. മഹാവിഷ്ണുവിന്റെ ചതുർ അവതാരമായ നരസിംഹമൂർത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടദേവൻ. പത്മപാദരുടെ വിചാരം ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഭക്തൻ താനാണ് എന്ന് ആയിരുന്നു. അങ്ങനെ പത്മപാദർക്ക് തോന്നുന്നു, തപസ്സനുഷ്ഠിച്ച് തന്റെ ഇഷ്ടദേവനായ നരസിംഹമൂർത്തിയെ ഒന്ന് പ്രത്യക്ഷപ്പെടുത്താമെന്ന്, ഒന്ന് നേരിൽ കാണാമെന്ന് അയാൾക്ക് തോന്നി. ഇതൊക്കെ വൈകുണ്ഠത്ത് ഇരുന്ന് ഭഗവാൻ കാണുന്നുണ്ട്. മഹാവിഷ്ണുവിന് തോന്നി, എൻ്റെ ഉത്തമ ഭക്തനായ ഈ പത്മപാദർക്ക് ഇതെന്താണ് ഇങ്ങനെ ഒരു അഹങ്കാര ബുദ്ധി ഉദിക്കാൻ? ഈ അഹങ്കാരം അല്പം കുറച്ചു കൊടുക്കണമല്ലോ. അഹങ്കാരം കുറയ്ക്കുക എന്നാൽ ആ ഭക്തനെ നശിപ്പിക്കുക എന്നല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ആ ഭക്തനെ യഥാർത്ഥ സാധനയിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അങ്ങനെ പത്മപാദർ തപസ്സനുഷ്ഠിക്കുവാനായി വനത്തിലേക്ക് പുറപ്പെട്ടു. വനത്തിലെത്തിയ പത്മപാദർ ധ്യാന ജപാദികൾ ആരംഭിക്കുന്നു. നരസിംഹമൂർത്തിയുടെ ഉഗ്രമായ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ടാണ് ജപവും ധ്യാനവും ഒക്കെ. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പത്മപാദർക്ക് തോന്നുന്നു കുറച്ചുകൂടി തൻ്റെ തപസ്സിന്റെ ശക്തി കുറച്ചുകൂടി ഒന്ന് കൂട്ടാമെന്ന്. അങ്ങനെ പത്മപാദർ ഭക്ഷണം ഒക്കെ ഉപേക്ഷിച്ചു. കഠിനമായ വ്രതം തുടങ്ങി. ഘോരമായ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് വളരെ ഉറക്കെയാണ് മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത്. അങ്ങനെ ധ്യാനവും ജപവും തപസ്സും തുടർന്നു. എന്നിട്ടും പത്മപാദർക്ക് ആശങ്കയായി. പത്മപാദർ ചിന്തിക്കുന്നു, ഇത്രയൊക്കെ ആയി, ഇത്രയൊക്കെ ദിവസമായി, ഭഗവാനെ, എന്നിട്ടും അങ്ങയുടെ മുഖം പോലും എൻ്റെ മനസ്സിലൊന്നും എനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ലല്ലോ. ഇനിയും ഞാൻ എന്താ ചെയ്യേണ്ടത്? പത്മപാദർ ഉടനെ ചിന്തിച്ചു, ഇനി ജലപാനം കൂടി ഉപേക്ഷിച്ചേക്കാമെന്ന്. അങ്ങനെ അദ്ദേഹം ഭക്ഷണവും ജലപാനവും കൂടാതെ കഠിനമായ തപസ്, ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തപസ് അനുഷ്ഠിച്ചു. മന്ത്രങ്ങൾ ഉറക്കെ ഉറക്കെ ഉരുവിട്ടു. ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരു വേടൻ ആ കാട്ടിൽ നിത്യവും സഞ്ചരിക്കുന്നുണ്ടായിരുന്നു.
എന്തെങ്കിലും ചെറിയ പക്ഷികളെയോ ചെറിയ മൃഗങ്ങളെയോ ഒക്കെ വേട്ടയാടി ഉപജീവനം മാർഗം കണ്ടെത്തുക എന്നതായിരുന്നു ആ വേടന്റെ വരവിന്റെ ഉദ്ദേശം. എന്നാൽ ആ വേടൻ വളരെ ദരിദ്രനായിരുന്നു. അദ്ദേഹത്തിനൊരു വീട് പോലുമില്ല, പാണ്ഡിത്യമില്ല, ഒന്നും അറിഞ്ഞുകൂടാ. വേടൻ നോക്കുമ്പോൾ ഒരാളിങ്ങനെ വളരെ ക്ഷീണിതനായി നിന്ന് എന്തൊക്കെയോ ഉറക്കെ വിളിച്ചു പറയുന്നു, കണ്ണുകൾ അടച്ചിരിക്കുന്നു, ആകെ ക്ഷീണിതനായിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, ജലപാനം കൂടിയില്ല. വേടൻ ഇത് കണ്ടിട്ട് ആകെ വിഷമമായി. ചില മനുഷ്യർ അങ്ങനെയാണ്. അവർക്കൊന്നുമില്ല, അവർക്ക് പാണ്ഡിത്യമില്ല, അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, അവർക്കൊടുക്കാൻ തുണിയില്ല, എങ്കിലും മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ വേദനിക്കുന്ന ചില മനുഷ്യരുണ്ട്. അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു ആ പാവപ്പെട്ട വേടൻ്റേത്. വേടൻ ആകെ സങ്കടത്തിലായി. ഈ തമ്പ്രായെ എങ്ങനെയൊന്ന് ഉണർത്തും, ഈ തമ്പ്രായ്ക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണമല്ലോ എന്നുള്ള ചിന്തയിൽ കാട്ടിലെ ഒരു അരുവിയുടെ അരികിലേക്ക് വേടൻ നടന്നു നീങ്ങി. അരുവിയിൽ നിന്നും കുറച്ച് ജലമെടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു മുള മുറിച്ച് അതിൻ്റെ ഒരു കഷ്ണത്തിൽ ജലം ശേഖരിച്ചു. ഒരു ഇലയെടുത്ത് അത് കുമ്പിളാക്കി അതിൽ കുറച്ച് ഫലമൂലാദികളൊക്കെ കാട്ടിൽ നിന്നും പറിച്ചു വെച്ചു. എന്നിട്ട് ഈ പത്മപാദർ തപസ് ചെയ്യുന്ന അടുത്തേക്ക് വന്നു. പത്മപാദരുടെ അടുത്തെത്തിയ വേടൻ അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങി. തമ്പ്ര, തമ്പ്ര, കണ്ണ് തുറക്ക് തമ്പ്ര, എന്നെ ഒന്ന് നോക്ക് തമ്പ്ര, ഈ ഭക്ഷണം കഴിക്ക് തമ്പ്ര, ഈ വെള്ളം കുടിക്കൂ തമ്പ്ര എന്നൊക്കെ പറഞ്ഞ് വേടൻ വിളിക്കുകയാണ്. പത്മപാദർ എവിടെ അറിയാൻ? പത്മപാദർ എവിടെ നിൽക്കുന്നു, ഈ പാവപ്പെട്ട വേടൻ എവിടെ നിൽക്കുന്നു? കുറച്ചു കഴിഞ്ഞ് ഈ വിളി കേട്ടുകൊണ്ട് പത്മപാദർ കണ്ണു തുറന്നു. അദ്ദേഹം ചോദിച്ചു, നീ ആരാണ്? നീ എവിടെ നിന്ന് വന്നു? അത് ഞാൻ ഇവിടെ എന്തെങ്കിലും പക്ഷികളെയൊക്കെ വേട്ടയാടാനായിട്ട് വരുന്ന ഒരു വേടനാണേ തമ്പ്ര. കുറച്ച് ദിവസമായി തമ്പ്രായെ ഞാൻ ഇങ്ങനെ കാണുന്നു, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. തമ്പ്ര എന്താ ഇങ്ങനെ വെള്ളം കുടിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും ആകെ മെലിഞ്ഞ് ക്ഷീണിച്ച് വളരെ ക്ഷീണം തോന്നുന്നു. അതുകൊണ്ട് തമ്പ്രായ്ക്ക് ഞാൻ വേണ്ട ഭക്ഷണവും ഈ ഫലമൂലാദികളും ഈ വെള്ളവും ഒക്കെ കുടിക്കണം തമ്പ്ര. അപ്പൊ പറഞ്ഞു, നിനക്കത് അറിഞ്ഞുകൂടാ, നിനക്ക് അറിഞ്ഞുകൂടാ, ഞാനൊരു ഉത്തമ വിഷ്ണു ഭക്തനാണ്. ഞാൻ എൻ്റെ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്, ജപിക്കുകയാണ്, നരസിംഹമൂർത്തിയെ ഞാൻ ജപിക്കുകയാണ്, ഞാൻ തപസ്സിലാണ്, എൻ്റെ ഭഗവാൻ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ ഈ വേടൻ പത്മപാദരോട് ചോദിക്കുന്നു, അങ്ങയുടെ ഈ ഭഗവാൻ, ഈ നരസിംഹമൂർത്തി എങ്ങനെയാ, രൂപം എങ്ങനെയാ? ആ രൂപമെങ്കിലും എന്നോടൊന്ന് പറയുമോ? അങ്ങനെയെങ്കിൽ ഞാൻ ഈ കാട്ടിലൊക്കെ അന്വേഷിച്ച് ഞാൻ പോകുമ്പോൾ കാണുകയാണെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടി അങ്ങയുടെ മുന്നിൽ കൊണ്ടുവരാം.
അപ്പൊ പത്മപാദർ പറയുന്നു, പകുതി ഉടലും പകുതി നരസിംഹത്തിന്റെ രൂപവുമാണ് എൻ്റെ ഭഗവാന്. അങ്ങനെ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് വേടൻ കാട്ടിനുള്ളിലേക്ക് നടന്നു നീങ്ങി. ആ കാടാകെ നടന്നലയുകയാണ് വേടൻ. തൻ്റെ തമ്പ്രാന്റെ ആ സിംഹത്തിനെ നോക്കി നോക്കി വേടൻ അലഞ്ഞു നടക്കുന്നു. ഇതൊക്കെ കണ്ട് വൈകുണ്ഠത്തിലിരിക്കുന്ന മഹാവിഷ്ണുവിന് വല്ലാതെ വിഷമം തോന്നി. ഒന്നും അറിയാത്ത ഒരു വേടൻ, അവന് ഭക്തി എന്തെന്നറിഞ്ഞുകൂടാ, അവന് ജപം എന്തെന്നറിഞ്ഞുകൂടാ, ധ്യാനം എന്തെന്നറിഞ്ഞുകൂടാ, അവന് സ്നേഹം മാത്രമേ അറിയൂ. ആ വേടന്റെ ഈ പ്രവൃത്തി കണ്ടിട്ട് ഭഗവാന് വല്ലാതെ ആകുലനായി. ഭഗവാൻ അനന്തശായിയാണല്ലോ. ആ പാലാഴി തിളച്ചു മറിയുന്നു. ഭഗവാന്റെ പ്രയാസം കൊണ്ട് ആ പാലാഴിയാകെ തിളച്ചു മറിയുന്നു. അനന്തൻ പോലും ആ ചൂട് കൊണ്ട് അനന്തൻ പോലും ഭഗവാനോട് പറയുന്നു, എന്താണ് ഭഗവാനെ ഇങ്ങനെ ചൂട്, ചുട്ടുപൊള്ളുന്നല്ലോ, പാലാഴിയാകെ ചുട്ടുപൊള്ളുന്നല്ലോ. സാക്ഷാൽ ലക്ഷ്മി ദേവി പറയുന്നു, എല്ലാവരുടെയും ദാരിദ്ര്യം ശമിപ്പിക്കുന്ന ലക്ഷ്മി ദേവി പോലും ഭഗവാനോട് പറയുന്നു, ഭഗവാനെ ഈ തപം സഹിക്കാൻ കഴിയുന്നില്ല, ഈ ചൂടെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അങ്ങ് എന്തെങ്കിലും പരിഹാരം കണ്ടേ പറ്റൂ. അപ്പോൾ ഭഗവാൻ പതിവ് പോലെ ഒരു മന്ദസ്മിതം തൂകിക്കൊണ്ട് അവിടെ നിന്ന് അപ്രത്യക്ഷനാവുകയാണ്. സപ്തർഷിമാർക്കോ ത്രിമൂർത്തികൾക്കോ സാക്ഷാൽ ലക്ഷ്മി ദേവിക്കോ പോലും പ്രാപ്യമല്ലാത്ത വളരെ മന്ദസ്മിതം തൂകിയ ആ മുഖത്തോടുകൂടി നരസിംഹരൂപമായി കയ്യിൽ ശംഖ്, ചക്രം, ഗദ, പത്മധാരിയായി ഭഗവാൻ ഈ വേടനെ തേടി ഇറങ്ങുകയാണ്. എവിടേക്കെന്നോ? ആ കാട്ടിലേക്ക്. കാടാകെ അന്വേഷിച്ചു നടക്കുന്ന വേടനാകട്ടെ ആകെ ക്ഷീണിതനായി. വേടന് ഭക്ഷണമോ ജലമോ ഒന്നുമില്ല. വേടൻ തമ്പ്രാന്റെ സിംഹത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ വേടൻ വരും വഴി വേടന്റെ മുന്നിൽ അതാ നൂറ് ആയിരം സൂര്യന്മാർ ഉദിച്ചു നിൽക്കുന്നത് പോലെ ഒരു പ്രകാശം. പ്രകാശം കണ്ട് വേടൻ അമ്പരക്കുന്നു. ഇതെന്താണ് എന്റെ മുന്നിൽ ഇത്രയും പ്രകാശം? വേടൻ ആ പ്രകാശത്തിനടുത്തേക്ക് നടന്ന് നടന്നു വന്നു. അതാ എന്റെ തമ്പ്രാ പറഞ്ഞ ആ രൂപം, ആ രൂപം അതാ പകുതി സിംഹത്തിന്റെയും പകുതി മനുഷ്യന്റെയും രൂപമുള്ള എന്റെ തമ്പ്രാന്റെ സിംഹമാണിത്. കയ്യിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ.
പെട്ടെന്ന് തന്നെ ഈ വേടൻ ഒരു വള്ളി എടുക്കുന്നു. വള്ളിയെടുത്ത് ആ നരസിംഹമൂർത്തിയെ വരിഞ്ഞു കെട്ടുന്നു. എന്നിട്ട് നരസിംഹമൂർത്തിയോട് പറഞ്ഞു, എന്നോട് നീ ക്ഷമിക്കണം, എൻ്റെ തമ്പ്ര കുറേ ദിവസങ്ങളായി ജലപാനം പോലും ഇല്ലാതെ നിന്നെ കാത്തിരിക്കുകയാണ്, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എൻ്റെ തമ്പ്ര. നിന്നെ ഞാൻ അവിടെ വരെ ഒന്ന് കൊണ്ടുപോയി എൻ്റെ തമ്പ്രായെ കാണിച്ചിട്ട് ഞാൻ നിന്നെ വിട്ടേക്കാം. അതുവരെ നീ എൻ്റെ കൂടെ ഒന്ന് വരണം. അതുവരെ നിനക്ക് വിശക്കുമായിരിക്കും, ഞാൻ നിനക്ക് കുറച്ച് പുല്ല് പറിച്ചു തരാം എന്ന് പറഞ്ഞ് കുറച്ച് പുല്ല് പറിച്ച് നരസിംഹത്തിന് കൊടുക്കുന്നു. നരസിംഹമൂർത്തി ഭഗവാൻ അത് വളരെ സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് വാങ്ങിക്കഴിച്ചു. നമ്മൾ ഓർക്കണം, നിഷ്കളങ്കനായ ഒരു വേടൻ നിഷ്കാമ ഭക്തി അങ്ങനെ ഒരു പുല്ല് പറിച്ച് നൽകിയപ്പോൾ അത് അമൃത് പോലെ ഭഗവാൻ ഭക്ഷിക്കുകയാണുണ്ടായത്. ഭഗവാൻ അവിടെ ജപമോ ധ്യാനമോ വേദമന്ത്രങ്ങളോ ഒന്നുമല്ല നോക്കിയത്, നിഷ്കാമമായ നിഷ്കളങ്കമായ ആ ആ വേടന്റെ മനസ്സാണ്. അങ്ങനെ വേടൻ വരിഞ്ഞു കെട്ടിയ ഈ നരസിംഹമൂർത്തിയുമായി നടക്കുകയാണ് പത്മപാദർ തപസ് ചെയ്യുന്ന ആ ഭാഗത്തേക്ക്. പത്മപാദരുടെ അടുത്തെത്തിയപ്പോൾ വേടൻ ഉറക്കെ വിളിച്ചു, തമ്പ്ര തമ്പ്ര കണ്ണ് തുറക്ക് തമ്പ്ര, ഇതാരാണെന്നൊന്ന് നോക്ക് തമ്പ്ര. എവിടെ പത്മപാദരുണ്ടോ കണ്ണു തുറക്കുന്നു. വീണ്ടും വേടൻ വിളിച്ചു തുടങ്ങി. കുറേ അധികം തമ്പ്ര എന്നുള്ള വിളി കേട്ടപ്പോൾ പത്മപാദർ പതുക്കെ കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുറന്ന പത്മപാദർ കാണുന്നത് തന്റെ ഇഷ്ടമൂർത്തിയായ ഇഷ്ടദേവനായ സാക്ഷാൽ നരസിംഹമൂർത്തി ഇതാ എന്റെ മുന്നിൽ നിൽക്കുന്നു. പത്മപാദർ പെട്ടെന്ന് നരസിംഹമൂർത്തിയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുവാനായി കുനിയുമ്പോൾ ഭഗവാൻ പറയുന്നു, നീ എന്റെ പാദത്തിലല്ല സാഷ്ടാംഗം പ്രണമിക്കേണ്ടത്, ഈ നിൽക്കുന്ന വേടന്റെ പാദത്തിൽ നീ സാഷ്ടാംഗം നമസ്കരിക്കൂ എന്ന്. അങ്ങനെ പത്മപാദർ വേടന്റെ കാലിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഭഗവാൻ വേടനും അതുപോലെ തന്നെ പത്മപാദർക്കും ഒരുപോലെ അനുഗ്രഹം നൽകുന്നു. നമുക്കേവർക്കും ഈ ക നിങ്ങൾ നിങ്ങൾക്കും എനിക്കും ഈ കഥ ആസ്വദിക്കാൻ സാധിച്ചു എന്ന് ഞാൻ കരുതിക്കൊണ്ട് നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.